Hello friends, welcome my YouTube channel. അപ്പോൾ എന്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് ഒരു കുക്കിംഗ്, എനിക്ക് കുക്കിംഗ് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. അതുകൊണ്ട് കുറച്ച് വീഡിയോ എന്റെ യൂട്യൂബിൽ അധികം കുക്കിങ്ങിനെ കുറിച്ചിടുന്നത്. അപ്പം നമ്മൾ കക്കിരി റെസിപ്പിയാണ്. കക്കിരി അതിങ്ങനെ ഇട്ടിട്ടാണ് തിന്നുന്ന അങ്ങനത്തെ ഒരു റെസിപ്പി. അപ്പോൾ ഞാൻ എല്ലാം ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു, എല്ലാ പ്ലേറ്റിലെല്ലാം വെച്ചിട്ടുണ്ടായി. അപ്പോൾ ആദ്യം ഞാൻ എടുക്കുന്ന ഉപ്പാണ്. ഉപ്പ് അധികം വേണ്ടെന്നവർ ഉപ്പ് അധികം എടുക്കുക. മുളക് ഞാൻ കുറച്ചധികം ഇട്ടേനെ, അതിന്റെ അത്ര നല്ല ടേസ്റ്റും വന്നിട്ടുണ്ട് ഗൈസ്. പുളിയില്ലേ, അത് ഇടാൻ പറയാൻ മറന്നുപോയി. പുളി കുറച്ച് പുളിയും കുറച്ച് സിർക്കിയും വേണം. സ്പൂണോട് കോരിയിട്ട് കിട്ടുന്നില്ല, കൈയോട് കോരി ഇട്ട് ഒരു മൂടിക്കത്രയിൽ സിർക്ക മതി. അതിനത് കഴിച്ചാൽ പുളിയായിരിക്കും. ശരിക്കും നമുക്ക് വേണ്ടത് എരിവും പുളിയാണ് ഒരുമിച്ചുള്ളത്. അപ്പോൾ സിർക്ക കഴിച്ചതിന് ശേഷം നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കണം. നല്ലോണം മിക്സാക്കാം. അപ്പോൾ നമ്മൾ മിക്സാക്കി എടുത്തിട്ടുണ്ട്. മിക്സാക്കി ഒന്ന് കുറച്ച് എടുത്തിട്ട് പിന്നെ ആ കക്കിരി കക്കിരീന്റെ മുകളിലും ബാക്കിലെല്ലാം ഒന്ന് തടവി കൊടുക്കുക. അപ്പോൾ നമ്മൾ എല്ലാത്തിലും ഒഴിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ആ എല്ലാത്തിലും ആക്കിയ ശേഷം ആ പുളിയെടുത്ത് ആ കക്കിരിന്റെ മുകളിൽ വെച്ചിട്ട് ഒരു കടിയടിക്കാം. അടിപൊളി ടേസ്റ്റ്. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ബൈ.